ബുധനാഴ്ച 4:15 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന ഒരു വള്ളമാണ്. ഈ ഒരേ ഒരു വള്ളം മാത്രമാണ് ഇപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ളത്. വേറെ ഒരു വള്ളങ്ങളുമില്ല. അപ്പോൾ ഈ വള്ളത്തിലെ മീനൊക്കെ അവിടെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആളുകളൊക്കെ കൂട്ടം കൂടി നിൽപ്പുണ്ട്. ഞാൻ കൂടുതലായിട്ട് അവിടെ പോകാത്തത് കാരണം എന്താണെന്ന് പറഞ്ഞാൽ മീനിനൊക്കെ ഭയങ്കര വിലയായിരിക്കും. കാരണം ഞാൻ ഇവിടെ നിന്ന് അവിടെ പോകുന്നതിന് മുൻപ് നമ്മുടെ കൂട്ടുകാരോട് ഒരു കാര്യം പറഞ്ഞിട്ടാണ് പോകുന്നത്. അവിടെ ഓരിയ നെമ്മീൻ, ചൂര ഇതിൻ്റെയൊക്കെ ലേലം വിളിയൊക്കെ നടന്നതാണ്. ഞാനിപ്പോൾ അവിടെ പോകാൻ പോവുകയാണ്. മീനുകളുണ്ടോ ഇല്ലയോ, അതിൻ്റെ ലേലം വിളി എന്തോ, വില എന്തോ ഒന്നും അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, സൂപ്പർ വിലയായിരിക്കും കേട്ടോ. നോക്കാം കേട്ടോ നമുക്ക്.
പൈസ ഇല്ലെങ്കിൽ കടം
പാലാമീൻ.
പൈസ ഇരിക്കപ്പോ വിളിച്ചെടുത്ത്.
1500 500, 1500 രൂപ, 500 500 500, 1500 രൂപ, 500, 1500, 500, 500, 1000, 1000, 1050, 100, 150, 200, 250, 50, 300, 1300 രൂപ, 300, 300 രൂപ, 300, 1350, 50, 400, 1400, 400 രൂപ, 400, 1400, 450, 50, 500, 1500 രൂപ, 500, 500 രൂപ, 500, 1500 രൂപ, 500, 500 കൂട്ടിയുണ്ടാ, 1500 കൂട്ടിയുണ്ടാ.
டேய் அண்ணா, എല്ലാം നെറ്റിലിട്ട്.
നമ്മളിപ്പോൾ കണ്ടത് രണ്ട് ചൂരയുടെ വിലയാണ്. 1550 ആണെന്ന് തോന്നുന്നു നമ്മൾ കണ്ട ലേലം വിളി. രണ്ട് ഓരോ മീൻ നേരത്തെ ലേലത്തിൽ കൊടുത്തതാണ്. അപ്പോൾ ഇനി വരുന്നത് പാലാ മീനാണ്. പാലാ മീനാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. ഇത് കൊണ്ടുപോകുന്നതും പാലാ മീനാണ്. ഇതാ കുട്ടയിൽ എടുത്തുകൊണ്ട് വരുന്നതും പാലാ മീനാണ്. വേറൊരു വള്ളം വരുന്നുണ്ട്. വേറൊരു വള്ളം വന്ന് അതിലെന്തെങ്കിലും മീനൊക്കെ ഉണ്ടോ എന്നറിഞ്ഞൂടാ. പാലാ മീനാണ് എല്ലാം ഇപ്പോൾ കൊണ്ടുപോകുന്നതെല്ലാം. അപ്പോൾ ഇതിലൊക്കെ വേറെ ഓലത്തളയൊക്കെ കിടപ്പുണ്ട്. ഓലത്തളയൊക്കെ കിടപ്പുണ്ട്. അതിനെ മൂടിയിട്ടിരിക്കുകയാണ്. ഓലത്തള മൂടിയിട്ടിരിക്കുകയാണ്. അവസാനമായിരിക്കും ഇത് ലേലത്തിൽ കൊടുക്കുന്നത്. ഉണ്ടോ? വേറൊരു വള്ളം അവിടെ വന്നിട്ടുണ്ട്. അതിലെന്തെങ്കിലും മീനുകളുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അതുകൂടെ നോക്കാം കേട്ടോ നമുക്ക്. അപ്പം മീനിനൊക്കെ സൂപ്പർ വിലയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, സൂപ്പർ വിലയാണ്. ദാ വേറൊരു വള്ളം വന്നിട്ടുണ്ട്. എന്തെങ്കിലും മീനുകളുണ്ടോ എന്ന് അറിഞ്ഞൂടാ, നോക്കാം കേട്ടോ അവിടെ പോയി. അപ്പോൾ ഈ വള്ളത്തിലെ മീനെ രണ്ടാമത് നമുക്കൊരു വീഡിയോ ആയിട്ടിടാം കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ മീനുണ്ട്, ഞാൻ കാണിച്ചു തരാമേ.